സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളവും കേന്ദ്രവും തമ്മിൽ വീണ്ടും ചർച്ചയ്ക്ക് സാധ്യത തെളിയുന്നു. ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതായി സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV Thomas പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാക്കളുമായി നടത്തിയ ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം 24നോട് പ്രതികരിച്ചു.
സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്ന് കേന്ദ്രവുമായി സംസ്ഥാനം നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ന്യായമായ ആവശ്യങ്ങളിൽ കേന്ദ്രം അനുകൂല മറുപടി നൽകിയില്ലെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോപണം. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാക്കളുമായി വീണ്ടും നടത്തിയ ചർച്ചയിലാണ് പ്രശ്ന പരിഹാരത്തിന് സാധ്യത തുറന്നത്. ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേന്ദ്രം അറിയിച്ചതായി KV Thomas വ്യക്തമാക്കി.
സാമ്പത്തിക പ്രശ്നങ്ങൾ അത് വേണമെങ്കിൽ ഒരു ചർച്ചയ്ക്കൂടി തയ്യാറാണ് അവർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 8 കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ UGC grant ഉൾപ്പെടെ. അത് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും.
പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി നടത്തിയ ചർച്ചയിൽ എയിംസും കെ-റെയിലും വിഷയമായി. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാനത്തിന് ഉള്ളത്. സംസ്ഥാനത്തിന്റെ തീരുമാനം കേന്ദ്രത്തെ അറിയിക്കുന്ന മുറയ്ക്കായിരിക്കും സാമ്പത്തിക പ്രതിസന്ധിയിൽ ചർച്ച നടക്കുക. 24 ഡൽഹി.